നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പത്ത് ഗണവേശ മന്ത്രങ്ങളാണ്. ഗണപതിയുടെ പത്ത് മന്ത്രങ്ങളും അതിൻ്റെ അർത്ഥവും ഒപ്പം തന്നെ ഇത് ചെല്ലുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇത് പത്ത് പാർട്ടായിട്ടാണ്. ഈ പത്ത് ഓരോ മന്ത്രങ്ങളും അതിൻ്റെ വിവരണവും അതേപോലെ തന്നെ ആ മന്ത്രങ്ങളുടെ പ്രയോജനവും ചെല്ലുന്നത് കൊണ്ടുള്ള പ്രയോജനവും ആണ് ഓരോ വീഡിയോയിലും നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അങ്ങനെ പത്ത് മന്ത്രങ്ങളുടെ വീഡിയോകളും നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മുഴുവൻ പാർട്ടുകളും കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് ഗണേശൻ്റെ വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. ഗണേശൻ്റെ ഭീമാകാരമായ രൂപത്തെ വിളിക്കുന്ന ഒരു മന്ത്രമാണിത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒരു ദശലക്ഷം സൂര്യനെ പോലെ തിളങ്ങുന്നു എന്നാണ് ഈ മന്ത്രം ജപിക്കുന്നത്. തടസ്സങ്ങളില്ലാതാക്കാനും ഒരാളുടെ ലക്ഷ്യത്തിലേക്കുള്ള സുമുഖമായ പാത ഉറപ്പാക്കാനും സഹായിക്കുന്നു. വിജയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മന്ത്രമാണിത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ഈ മന്ത്രം ചൊല്ലാറുണ്ട്. മന്ത്രം ഇതാണ്: വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദ. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ വളച്ചൊടിച്ച തുമ്പിക്കൈയും ഭീമാകാരമായ ശരീരവുമുള്ള ദശലക്ഷക്കണക്കിന് സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഭഗവാനെ, എൻ്റെ എല്ലാ ശ്രമങ്ങളിൽ നിന്നും എപ്പോഴും തടസ്സങ്ങൾ നീക്കാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. വളരെ ലളിതമായിട്ട് ആർക്കും ചൊല്ലി പഠിക്കാവുന്ന ഒരു മന്ത്രമാണ് ഇത്. ചെല്ലുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടും തൊഴിൽപരമായിട്ടും തടസ്സങ്ങളുള്ളത് ഇല്ലാതാകുന്നു. ആത്മവിശ്വാസം, ദൃഢനിശ്ചയം ശക്തിപ്പെടുത്തുന്ന ഒരു മന്ത്രം കൂടിയാണിത്. ജോലിയിൽ അതേപോലെ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സമ്പത്ത്, ജ്ഞാനം, വിജയം എന്നിവ നേടാനും ഈ മന്ത്രം സഹായിക്കും. ഈ മന്ത്രം ഏതെങ്കിലും ദുഷിച്ച കണ്ണിൽ നിന്ന് രക്ഷ നേടാമെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ആർക്കും ഏത് സമയവും ഈ മന്ത്രം നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. വിവാഹ സമയത്തും അതേപോലെ ഗൃഹപ്രവേശന സമയത്തും ഈ മന്ത്രം ജപിക്കാറുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്.